ഇന്നത്തെ cyber കാലത്ത് നമ്മുടെ ഫോണിൽ നിർബന്ധമായും വേണ്ട രണ്ട് മൊബൈൽ ആപ്ലിക്കേഷനാണ്. ഒന്ന് m kavach ഉം രണ്ടാമത്തത് cyber dostും. രണ്ടിന്റെയും മെയിൻ ഉദ്ദേശം cyber പ്രൊട്ടക്ഷൻ അല്ലെങ്കിൽ cyber security തന്നെയാണ്. എങ്കിലും ചില വ്യത്യാസങ്ങൾ ഈ രണ്ട് ആപ്ലിക്കേഷനിലും ഉണ്ട്. അത് ജസ്റ്റ് എന്താണെന്നൊക്കെ നമുക്കൊന്ന് നോക്കാം. ആദ്യം നമുക്ക് m kavach എന്ന ആപ്ലിക്കേഷനെ പറ്റി ഒന്ന് നോക്കാം. m kavach എന്ന ആപ്ലിക്കേഷൻ സാധാരണ നമ്മൾ ഉപയോഗിക്കുന്നത് നമ്മുടെ ഫോണിനകത്ത് ഇൻസ്റ്റാൾ ആയിരിക്കുന്ന ആപ്പുകൾ വൈറസ് ഉള്ളതാണോ അതോ ഫ്രോഡ് ആപ്ലിക്കേഷൻ ആണോ അല്ലെങ്കിൽ ബാൻ ചെയ്ത ആപ്ലിക്കേഷൻ ആണോ എന്ന് അനലൈസ് ചെയ്ത് റിപ്പോർട്ട് തരാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. നമ്മുടെ ഫോണിൽ എന്തെങ്കിലും security പ്രോബ്ലം വന്നാൽ ആരുടെ സഹായത്തിന് പോകേണ്ട ആവശ്യമില്ല. ഈ ആപ്പ് ഒന്ന് റൺ ചെയ്താൽ മാത്രം മതി. security പ്രശ്നങ്ങൾ ഓരോന്നോരോന്നായി ഇതിൽ കാണിക്കും. ഈ ആപ്പ് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത് ഹൈദരാബാദിലെ സിഡാക്ക് ആണ്. ഇതൊരു ഗവൺമെന്റ് സ്ഥാപനമാണെന്ന് എല്ലാവർക്കും അറിയാലോ. അതുകൊണ്ട് തന്നെ ഇതൊരു ഗവൺമെന്റ് ആപ്പ് എന്ന രീതിയിൽ തന്നെയാണ് പ്ലേ സ്റ്റോറിൽ കാണുന്നത്. അതുകൊണ്ട് വിശ്വസിച്ച് തന്നെ ഈ ആപ്പ് നമുക്ക് യൂസ് ചെയ്യാം. ഇത് പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്ത് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ എല്ലാം അനലൈസ് ചെയ്യുന്നതുകൊണ്ട് ഇതിന് ഫോണിൽ ഗ്രാന്റ് ആക്സസ് അത്യാവശ്യമാണ്. ഇങ്ങനെ കാണുമ്പോൾ തന്നെ ചില ആളുകൾ ഇത് ഒഴിവാക്കിയിട്ട് പോകാറുണ്ട്. ഇത് പെർമിഷൻ കൊടുക്കാൻ വേണ്ടിയിട്ടാട്ടോ ഇങ്ങനെ കാണിക്കുന്നത്. സെറ്റിംഗ്സിൽ കയറിയിട്ട് പെർമിഷൻ കൊടുക്കുക. പിന്നെ ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ അനലൈസ് ചെയ്യുന്നതും കാണാം. അനലൈസ് ചെയ്തതിന് ശേഷം അതിന്റെ റിപ്പോർട്ട് നമുക്ക് ഉടനെ തന്നെ കാണാവുന്നതാണ്. റിസ്ക് ഉള്ള ആപ്പുകൾ ഏതൊക്കെയാണ്, നോൺ റിസ്കി ആപ്പുകൾ എത്രയാണ്, പിന്നെ പരസ്യങ്ങളുള്ള ആപ്പുകൾ എത്ര എണ്ണം ഉണ്ട്, അതുപോലെ ഹിഡൻ ആപ്ലിക്കേഷൻ എന്തെങ്കിലും ഉണ്ടോ, ബാൻ ആപ്ലിക്കേഷൻ ഉണ്ടോ എന്നുള്ളതൊക്കെ നമുക്ക് ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഫോൺ സേഫ് ആയിരിക്കാൻ ഈ ആപ്ലിക്കേഷൻ അത്യാവശ്യമായി നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും. ഇനി നമുക്ക് രണ്ടാമത്തെ ആപ്പ് നോക്കാം. ഇന്ത്യ ഗവൺമെന്റിന് വേണ്ടി I C A M B S M സ്ഥാപനം തയ്യാറാക്കിയ ആപ്ലിക്കേഷനാണ് cyber dost. അതായത് ഒരു ഗവൺമെന്റ് ആപ്പ് തന്നെയാണ് ഇതും. ഇതിന്റെ പ്രധാന ഉദ്ദേശം cyber security തന്നെയാണ്. ഇത് ഇൻസ്റ്റാൾ ചെയ്ത് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ആദ്യം അനലൈസ് ചെയ്യുന്നുണ്ട്. അനലൈസ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള ഓരോ ആപ്പുകളും ഹൈ റിസ്കി ആപ്പുകൾ, മീഡിയം റിസ്കി ആപ്പുകൾ എന്നിങ്ങനെ കാണിച്ചിട്ടുണ്ട്. ഇതൊരു ഗവൺമെന്റ് ആപ്പ് ആയതുകൊണ്ട് ഗവൺമെന്റിന്റെ ലീഗൽ ലിസ്റ്റ് പ്രകാരമല്ലാത്ത ആപ്പുകൾ ചിലപ്പോൾ ഇങ്ങനെയായിരിക്കും കേട്ടോ കാണിക്കുന്നത്. കണ്ടില്ലേ, വാട്സപ്പ് ഒക്കെ റിസ്ക് ഉള്ള ആപ്പാണെന്നാണ് പറയുന്നത്. ചിലപ്പോൾ അപ്ഡേറ്റ് അല്ലെങ്കിൽ അത് റിസ്കി എന്നായിരിക്കും ഇവിടെ കാണിക്കുന്നത് കേട്ടോ. നമുക്ക് പ്ലേ സ്റ്റോറിൽ ചെന്ന് വാട്സപ്പ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ശരിയാണ് കേട്ടോ, ഇത് അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ബാക്കിയുണ്ട്. അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം വീണ്ടും നമ്മൾ cyber dost ഓപ്പൺ ചെയ്യാം. കണ്ടോ, ഇപ്പൊ വാട്സപ്പ് റിസ്കി ലിസ്റ്റിൽ നിന്ന് ഒഴിവായി. അതായത് നിലവിലുള്ള അപ്ഡേഷൻ എന്തെങ്കിലും പെൻഡിങ് ഉണ്ടെങ്കിൽ ഇവിടെ റിസ്കി എന്നായിരിക്കും കാണിക്കുന്നത്. ഇവിടെ ഡബ്ല്യു പി എസ് ഓഫീസ് കണ്ടില്ലേ, ഹൈ റിസ്ക് ആണെന്നാണ് പറയുന്നത്. നമുക്ക് അപ്ഡേറ്റ് ചെയ്ത് നോക്കാം. അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞു. എന്നാൽ അപ്ഡേറ്റ് ചെയ്തതിന് ശേഷവും ഈ ആപ്പ് ഹൈ റിസ്ക് തന്നെയാണെന്നാണ് ഇവിടെ കാണിക്കുന്നത്. അതിന്റെ കാരണവും ഇവിടെ പറയുന്നുണ്ട്. ഈ ആപ്പ് ഇവിടെ ഇൻസ്റ്റാൾ ചെയ്യാൻ പാടില്ല എന്നാണ് പറയുന്നത്. ഒരുപക്ഷെ ശരിയായിരിക്കാം. അതുപോലെ ആൻഡ്രോയിഡ് ട്വൽവ് ആണ് നിലവിൽ ഈ ഫോണിൽ യൂസ് ചെയ്യുന്നത്. ലേറ്റസ്റ്റ് ആൻഡ്രോയിഡ് ഫോർട്ടീൻ ആണ്. അതുകൊണ്ട് തന്നെ ആൻഡ്രോയിഡ് ട്വൽവ് സ്വാഭാവികമായും ഹൈ റിസ്കി ആയിട്ടുള്ള ഒ എസ് ആണ്. ഏതാണ്ട് M kavach ചെയ്യുന്ന അതേ അനലൈസിങ് തന്നെയാണ് ഇവിടെയും ചെയ്യുന്നത്. പക്ഷേ ഹിഡൻ ആപ്പ്, ബാൻ ചെയ്ത ആപ്പ് എന്നിങ്ങനെ സെപ്പറേറ്റ് പറയുന്നില്ല. എങ്കിലും ഇൻസ്റ്റാൾ ചെയ്ത ആപ്ലിക്കേഷനൊക്കെ അനലൈസ് ചെയ്തിട്ട് റിസ്ക് ഉണ്ടെങ്കിൽ അതിവിടെ കാണിക്കുന്നുണ്ട്. ഇവിടെ നമ്മുടെ ഫോണിലെ ആപ്പുകൾ അനലൈസ് ചെയ്യുന്നതിന് കൂടെ തന്നെ കുറച്ച് കൂടുതൽ ഓപ്ഷൻസ് കൂടി ഈ ആപ്പിലുണ്ട്. നമുക്ക് cyber സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ ഇവിടെ താഴെ റിപ്പോർട്ട് എന്ന ഓപ്ഷൻ എടുത്താൽ നമുക്ക് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. അതുപോലെ എന്നെ സംബന്ധിച്ച് ഏറ്റവും പ്രയോജനകരമായിട്ടുള്ള ഒരു ഓപ്ഷനാണ് ചെക്കർ. ഇന്നത്തെ cyber ലോകത്തെ ഇൻസ്റ്റാൾ ചെയ്യേണ്ടി വരുന്ന ആപ്ലിക്കേഷൻ, കോൾ വരുന്ന phone number, email I D, ലിങ്കുകൾ, S M S, bank account, വെബ്സൈറ്റുകൾ ഇതൊക്കെ ഫേക്ക് അല്ലെന്ന് നൂറ് ശതമാനത്തോടെ പറയാൻ നമുക്ക് പറ്റുകയില്ല. അങ്ങനെയാകുമ്പോൾ നമ്മളെ സഹായിക്കാൻ ഗവൺമെന്റ് തന്നെ തയ്യാറാക്കിയിരിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഇത്. ഇപ്പോൾ പറഞ്ഞ ഈ രണ്ട് ആപ്ലിക്കേഷനും നമ്മുടെ ഫോണിൽ ഉണ്ടാകുന്നത് നമുക്കൊരു സേഫാണ്. ആരുടെ സഹായമില്ലാതെ തന്നെ security ചെക്ക് ചെയ്യാൻ നമുക്ക് പറ്റും. ഇത് മറ്റുള്ളവരും കൂടി അറിയാൻ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്തോട്ടോ.